എ കെ ജിയുടെ ആഹ്വാനം. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ തുടർന്ന് എ കെ ഗോപാലൻ കോഴിക്കോട്ടും ജനങ്ങൾക്കും നൽകിയ പ്രസ്താവന ഇപ്രകാരം ആഹ്വാനം: ഇന്ത്യയിലെ അർദ്ധ ഫാസിസ്റ്റ് ഭരണകൂടം പൂർണ്ണ ഫാസിസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഒരു പെൺ ഹിറ്റ്ലർ പിറന്നിരിക്കുന്നു. എല്ലാ സ്വാതന്ത്ര്യം പോകാൻ പറഞ്ഞ ചുരുക്കം ഇതാണ്, ഇതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ പൊരുതുക ആഹ്വാനം ചെയ്തു. പെരളശ്ശേരിയിൽ അദ്ദേഹം പോയപ്പം, പെരളശ്ശേരിയിൽ തൻ്റെ ഗ്രാമമാണ്, ജനങ്ങൾ കൂടി. എ കെ ജിയുടെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹം പെട്ടെന്ന് പ്രസംഗിക്കാൻ വേണ്ടി ഹാൻഡ് മൈക്ക്, മറ്റേ മൈക്കിന് പെർമിഷൻ ഇല്ല, ഹാൻഡ് മൈക്കിൽ പ്രസംഗിക്കുമ്പോഴാണ് എസ് ഐ വന്നിട്ട് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞ് മൈക്ക് പിടിക്കാൻ തുടങ്ങി. പിടിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനൊരു സ്വദേശ ശൈലിയുണ്ട്, രോഗിയുമാണ് ആ സമയത്ത്. അദ്ദേഹം മുന്നോട്ടാഞ്ഞ് ആ എസ് ഐയെ തള്ളി മാറ്റാൻ തുടങ്ങിയപ്പം ഈ കൊളാപ്സ്ഡ്. അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അദ്ദേഹത്തിന് ഒരിക്കലും പഴയ രീതിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇതാര് പറയുന്നു, എവിടെ പറയുന്നു, ഏത് രേഖയിലുണ്ട്? അതുകൊണ്ട് ഇദ്ദേഹം അന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോട് ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, സമരം ചെയ്തോ, ഒരു ഒരു അജിറ്റേഷൻ നടത്തണ്ടെന്ന് തീരുമാനിച്ചത് എവിടെയാണെന്നുള്ളത് ഇ എം എസിൻ്റെ ആത്മകഥയിലുണ്ട്. ഇ എം എസിൻ്റെ ആത്മകഥയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ചേർത്തണം മൂന്ന് കോളേജുള്ളതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സുന്ദരയ്യായിരുന്നു സെക്രട്ടറി, അദ്ദേഹത്തെ മാറ്റിയിട്ട് ഇ എം എസ് ജനറൽ സെക്രട്ടറിയായി. ആയിക്കഴിഞ്ഞപ്പോൾ രണ്ട് സ്ഥലത്ത് കൂടി ഒന്നിച്ചു കൂടിയിട്ട് നിയമവിധേയമായി പ്രവർത്തിച്ചാൽ മതി, അടിയന്തരാവസ്ഥ അവസാനിക്കാൻ സാധി സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് തീരുമാനമെടുത്തു. ഒരു അഭിപ്രായ വ്യത്യാസം അതിനുള്ളിലുണ്ടായി, അത് ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ മാപ്പ് അർഹിക്കാത്ത പിന്മാറ്റം നടത്തി. അത് എവിടെയാണെന്നുള്ളതിന് പി കെ ഭാസ്കരൻ നായർ അദ്ദേഹത്തിൻ്റെ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ അന്ന് ചേർന്ന എഴുപത്തി ഏഴിലെ പാർട്ടി കോൺഗ്രസിൽ പട്ടി ബട്ടിൻ്റെയിൽ സി പി ഐ പറഞ്ഞ് തെറ്റാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു അവിടെ നടന്ന ആ മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹം തെറ്റായിപ്പോയി എന്ന് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങളത് പാർട്ടി കോൺഗ്രസ് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക. കാരണം കൂടാതെ അറസ്റ്റില്ല, അറസ്റ്റ് ചെയ്യാം, വിചാരണയില്ല, പ്രസ് സെൻസർഷിപ്പ്. എൻ്റെ പത്രസുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കാം, മാതൃഭൂമിയോ മനോരമയോ ദേശാഭിമാനിയോ പത്രം അന്നത്തെ പൂർത്തിയാക്കി പതിനൊന്ന് മണിക്കോ പത്തരയ്ക്കോ അതിൻ്റെ എഡീഷൻ അടിച്ചാൽ കളക്ടറേറ്റിൽ കൊണ്ടുപോയി സെൻസർഷിപ്പ് ഓഫീസർ ഒപ്പിടണം.
ഒപ്പിട്ടാതെ ഒരു പത്രം പ്രസിദ്ധീകരിച്ചാൽ പിറ്റേ ദിവസം ആ പത്രാധിപർ D I R D I R arrest ചെയ്യപ്പെടും, മിസൈൽ അറസ്റ്റ് ചെയ്യപ്പെടും. ഗോയങ്ക മാത്രമാണ് അതിന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചത്. Ramnath Goenka was a fighter. അപ്പം ഇങ്ങനെല്ലാം ചിന്തിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഞാൻ പറയുന്നു, അന്നത്തെ ചില മുദ്രാവാക്യം എൻ്റെ ചെറുപ്പക്കാരനായ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എ കെ ഗോപാലൻ താമസിച്ചിരുന്ന രോഗബാധിതനായി തച്ച പി കെ കുഞ്ഞിരാമ പൊതുവാൾ എന്ന് പറയുന്ന കുഞ്ഞിരാമേനോൻ സാറിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള കുഞ്ഞിരാമ പൊതുവാളുടെ വീട്ടിലാണ് ചാലപ്പുറം. അവിടുത്തെ അന്നത്തെ കേട്ട മുദ്രാവാക്യം ചരിത്രം രേഖപ്പെടുത്തിയത് ചെറിയാമ്പലി പതകത്തിൻ്റെ കാൽനൂറ്റാണ്ടിൽ എഴുതിയിട്ടുണ്ട്. കാലൻ വന്ന് വിളിച്ചിട്ടും എന്താ എന്തേ ഗോപാല, ഗോപാല എന്നല്ല കോവാല പോകാത്തതെന്ന് വിളിച്ചവരുണ്ട്. അവരും ഗാന്ധിയന്മാരാ. ഇതൊക്കെയാണ് നടക്കുന്നത്. സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ എഴുത്തുകാർ അന്ന് അന്ന് പ്രതിഷേധിച്ച ആൾക്കാർ doctor K N Raj, O V Vijayan, Govindan, എൻ്റെ കഴുത്തോ രാമ സാറേ കഴുത്തോ എഴുത്തോ കഴുത്തോ എൻ്റെ കഴുത്തോ എഴുത്തോ, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ പറഞ്ഞ് പുതിയ തലമുറ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ, സാധിക്കേണ്ടതല്ലേ എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു കാര്യം. ഒറ്റ വാക്ക്, ഒന്നോ രണ്ടോ വാക്ക് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോൾ രണ്ടാമത്തെ പുസ്തകം, അത് പിന്നെ മറ്റേ പുസ്തകത്തിൻ്റെ ആളായിട്ട് അദ്ദേഹം അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല കാര്യമായിട്ട്.